Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോന്റെ ബാക്കി വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ കല്യാണ വീഡിയോ ആണ്, അനിയന്റെ കല്യാണത്തിന്റെ വീഡിയോ വിശേഷങ്ങളാണ് കേട്ടോ. വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കല്യാണത്തിന്റെ തലേ ദിവസം രാത്രി ഞാനും നന്ദു അനുമോളും അതേപോലെ അമ്മേന്റെ ചെറിയ അനിയത്തിയും മണിയളയമ്മേന്റെ ചെറിയ കുട്ടിയും കൂടി ഇങ്ങോട്ട് പോന്നു കേട്ടോ, ചേച്ചീന്റെ അവിടേക്ക് പോന്നു. എന്നാൽ പിന്നെ നമുക്ക് രാവിലെ കുളിച്ചൊരുങ്ങി നേരെ പോവാലോ എന്ന് വിചാരിച്ചിട്ടേ, മറ്റേത് അവിടെ തന്നെ ആവുമ്പോൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് തിക്കി തിരക്കണ്ടല്ലോ. അപ്പോൾ ഏതായാലും രാത്രി ഇവരിങ്ങോട്ട് പോരുന്നുണ്ട് പറഞ്ഞപ്പോൾ ചേച്ചീന്റെ ഒക്കെ ഒപ്പം അങ്ങനെ പോന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ പുറപ്പെടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴേക്കും ദക്ഷിണ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മമാർക്കല്ലേ ഇപ്പം അതൊക്കെ, അപ്പം അതൊക്കെ കൊടുക്കൽ ഏതായാലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ദക്ഷിണ കൊടുക്കലും മോതിരടൽ ചടങ്ങൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതൊന്നും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ചെക്കനെ ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ ഓരോ പരിപാടികളുണ്ട്. ചെക്കനെ പിന്നെ തലേ ദിവസത്തെ വീഡിയോ തന്നെ എല്ലാവരും കണ്ടില്ലേ. പിന്നെ കുറേ മുന്നേ അവന്റെ നിശ്ചയത്തിന്റെ വീഡിയോ തന്നെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ പെണ്ണിന് പോകാൻ വേണ്ടി റെഡിയായി ഒരുങ്ങി പുറപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പാറുവിന്റെയും ചേച്ചീന്റെയും ഡ്രസ്സ് ഒരേപോലെയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ചേച്ചീന്റെ സാരിയും ബ്ലൗസും പാറുവിന് ധാവണിയായിട്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ചേച്ചിക്കും കൂടി ശരിക്കും അത് ധാവണിയാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ അത് ഓർത്തില്ലായിരുന്നു. ഇനിയിപ്പോൾ അതാക്കട്ടോ, ധാവണിയാക്കാൻ നല്ല ഭംഗിയുണ്ട് എന്തായാലും. പിന്നെ ഞങ്ങളിവിടെ എത്തിയൊക്കെ തന്നെ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെണ്ണിന് പോകാനുള്ള, പെണ്ണിനെ കൊണ്ടുവരാൻ പോവുമല്ലോ കൂട്ടി. ഞങ്ങളിവിടെ പെണ്ണിന് പോവാണ് കേട്ടോ, നമ്മൾ ഈ ഒരു നാട്ടിൽ പറയുക. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വണ്ടി കയറാൻ പോകാനുള്ള ചർച്ചയിലാണ് കേട്ടോ. ആരേത് വണ്ടിയിൽ എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ള ചർച്ചകളിലാണ്. പിന്നെ നമ്മളെ ചെറുക്കൻ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവന്റെ ഒപ്പം നിന്നിട്ട് ഓരോരുത്തർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് രാവിലെ ചായ കുടിക്കാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. വന്നപ്പോഴേക്കും ടൈമായി എന്ന് പറഞ്ഞില്ലേ. അവിടെ ഈ മക്കളൊക്കെ ഒന്ന് അങ്ങോട്ട് നിന്ന് ഇങ്ങോട്ട് നിന്ന് ഒരുക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് സമയമായി. പുറത്ത് ഇതാ ഉള്ള സമയം കൊണ്ട് അവരിങ്ങനെ ഫോട്ടോഷൂട്ട് എടുക്കുകയാണ്. അപ്പോൾ ഒരു ഫാമിലി ആയിട്ടൊക്കെ അങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. പിന്നെ അതാ എല്ലാവരും പെണ്ണിന് പോകാൻ ഇറങ്ങി. അപ്പം ഞങ്ങൾ കാറിലാണ് പോയത് കേട്ടോ. ഏട്ടന്റെ അടുത്ത് വണ്ടി ഉണ്ടായിരുന്നു, അങ്ങനെ അതിലാണ് പോയത്. അപ്പം ഞാനാണ് ഏട്ടനോട് പറഞ്ഞിട്ട് നമുക്ക് കാറിൽ പോകാന്നുള്ളത്. എന്താ വെച്ചാൽ എനിക്കും അനുമോക്കൊക്കെ ഛർദ്ദിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ യാത്ര ചെയ്യണം എനിക്കിഷ്ടേ ഇല്ല കേട്ടോ. നമ്മളെ വീട് വിട്ട് എങ്ങോട്ടും പോകാൻ തോന്നൂല അത് വിചാരിച്ചാൽ. എന്നാൽ ആഗ്രഹമുണ്ട് എങ്ങോട്ടേലൊക്കെ പോവാൻ, പക്ഷേ എങ്കിൽ ഈ ഒരു ഛർദീന്റെ കാര്യം വിചാരിച്ചാൽ പോകാൻ പൂതിയില്ലായിരുന്നില്ലേ. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടനും കണ്ണനും കൂടി വീട്ടിലേക്ക് പോയിരുന്നു കേട്ടോ. നമ്മളെ ലക്കിക്ക് ഫുഡൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് പോലും തലേ ദിവസം വീട്ടിലേക്ക് തന്നെ പോയി. അവിടുന്ന് ഇങ്ങോട്ടാണ് നേരെ ഓല് വന്നിട്ടുള്ളത്, അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. നേരെ കല്യാണ പെണ്ണിന്റെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞങ്ങളിവിടെ എത്തി, പെണ്ണിന്റെ വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങളെത്തിയപ്പോഴേക്കും ഏട്ടനും കണ്ണനും ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതാകണേ പെണ്ണിന്റെ വീട്ടിലേക്ക് വണ്ടി നിർത്തിയിട്ട് കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. വണ്ടി അങ്ങോട്ട് പോവും, പക്ഷെ നമ്മളങ്ങോട്ട് മുന്നിലേക്ക് കൊണ്ടുപോയാൽ പാർക്ക് ചെയ്യാൻ സ്ഥലമല്ല. അപ്പോൾ അതുകൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്നിടത്ത് പാർക്ക് ചെയ്തിട്ട് ഒന്നങ്ങോട്ട് നടക്കുകയാണ്.
അപ്പോൾ എല്ലാവരും പെണ്ണിന് പോന്നിട്ടുണ്ട് കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് റിസപ്ഷനാണ് ചെക്കൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരുവിധം എല്ലാവരും പെണ്ണിന് പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിൻ പുറത്തൊക്കെ ഇങ്ങനെയാണ് കേട്ടോ കല്യാണം. നമ്മളെ നാട്ടിലൊക്കെ ഓഡിറ്റോറിയത്തിലാവുമ്പോൾ വേറെ രീതിക്കാണ് സ്വീകരണവും കാര്യങ്ങളൊക്കെ, വീട്ടിലാവുമ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഓൻ്റെ വണ്ടി മാത്രം ഏതായാലും വീടിൻ്റെ ഉമ്മറത്തേക്കാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ഇവിടെ നിന്ന് എളുപ്പമുണ്ടല്ലോ, ഒരുപാട് ദൂരം നടന്ന് വരണ്ടല്ലോ. അങ്ങനെ ഇതാ ചെക്കൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. താലൊക്കെ കൊണ്ട് നിലവിളക്കും കിണ്ടിയിൽ വെള്ളമൊക്കെ ആയിട്ട് പെണ്ണിൻ്റെ അനിയനാണ് കേട്ടോ. ഓനാണ് കാലൊക്കെ കഴുകിച്ച് കൈയൊക്കെ കൊടുത്ത് അളിയനെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ഏതായാലും നമ്മളെ കല്യാണ ചെക്കനെ ഉള്ളിലേക്ക് സ്വീകരിച്ച് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെക്കൻ എന്താ ജോലി എന്നുള്ളത് ഇനിയിപ്പോൾ കൂട്ടുകാർക്ക് അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഓൻ മിലിറ്ററിയിലാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഓൻ മിലിറ്ററിയിലാണ്. പിന്നെ പെണ്ണ് പഠിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഉള്ളിലേക്ക് കയറിയിട്ട് ഓരോരോ സീറ്റിൽ അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം ഇനി ഇവിടെ വന്ന് കയറിയാൽ നമുക്ക് വെള്ളം കൊണ്ടുതരുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട്. വന്നവർക്ക്, നമ്മളെ പെണ്ണിനെ കൊണ്ടുപോകാൻ വന്നവർക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് തരും. അപ്പം അതിനായിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. നല്ല വെയിലും ചൂടൊക്കെ തന്നെയായിരുന്നു. പിന്നെ നാട്ടിൻപുറത്തെ കല്യാണങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, കൂട്ടുകാരുണ്ട് നമുക്ക് പുറത്തൊക്കെ. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. എന്താ വെച്ചാൽ ഇങ്ങനത്തെ കല്യാണങ്ങളൊന്നും ഇപ്പോൾ കാണാനില്ല എന്നാണ് ഒരുപാട് കൂട്ടുകാർ പറയലുള്ളത്. അപ്പോൾ അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരുവിധം നേരം ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. എത്രത്തോളം ശരിയായിട്ടുണ്ട് ഇല്ലേന്ന് എനിക്കറിയില്ല, നമുക്ക് പറ്റണ പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്നാമത് ഫോട്ടോഗ്രാഫറും അതുപോലെ വീഡിയോ ഒക്കെ എടുക്കണ ഓർക്കാണല്ലോ മുൻഗണന ഉണ്ടാവുക. അപ്പോൾ ഓരാണ് മുന്നിൽ തിക്കി തിരക്കി നിൽക്കുക. നമ്മളെന്തായാലും ബാക്കിക്ക് ബാക്കിക്ക് ആക്കും, ഓർക്ക് കറക്റ്റായിട്ട് കിട്ടണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയുള്ള നമ്മളെ വീഡിയോസ് എടുക്കലാണ്. അപ്പോൾ ഒരുവിധം കോപ്പി എടുത്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ എന്തായാലും നമ്മളെ പെണ്ണിന് താലൊക്കെ കൊണ്ടു കൊടുത്ത് പെണ്ണിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പെണ്ണിൻ്റെ കല്യാണ സാരി ശ്രദ്ധിച്ചോ, എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. ഒരു വെറൈറ്റി കളറായി. എല്ലാവർക്കും മെറൂണ് അല്ലെങ്കിൽ ചുമപ്പ്, ഓറഞ്ച് അങ്ങനത്തെ കളറുകളൊക്കെയാണ് ഉണ്ടാവലുള്ളത്. ഇത് വേറൊരു കളറായി പോയിട്ടോ. ഇത് നമ്മളെ എന്താ പറയുക, വാടാമല്ലി ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു കളറിൽ പോവും. നല്ല ഭംഗിയുണ്ട് എന്തായാലും കാണാൻ. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ. നല്ല കുഴഞ്ഞ ടൈപ്പിൽ കിടക്കുകയും ചെയ്യുക, ഒരു ബലം പിടിപ്പൊന്നുമില്ല. നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഓൾ ഒരുക്കിയതും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒന്നാമത് ഓളെ ചേച്ചി ബ്യൂട്ടീഷ്യനാണ്, ഒരന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. നമ്മളെ അറിയണ ഒരാൾ, എപ്പോഴും കാണുന്നതും പെരുമാറുന്ന ഒരാൾ നമ്മളെ ഇങ്ങനെ മേക്കപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ഒരാൾ കണ്ട് ഇതൊക്കെ ചെയ്ത് തരുമ്പോൾ ചില ആൾക്കാരത് ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. എന്തൊക്കെയോ പോലെയാണ്, എന്തൊക്കെയോ മുഖത്തും അതുപോലെ തലയിലൊക്കെ കാട്ടിക്കൂട്ടിയ പോലെയാണ്. നമുക്ക് കല്യാണത്തിന് മിക്കവാറും നല്ല നല്ല കുട്ടികളെ കൊണ്ടുപോയിട്ട് ഒരുക്കിയിട്ട് കൊള്ളാക്കണത് നമ്മൾ കണ്ടിട്ടുള്ളൂ.
അപ്പോൾ ഇതെന്തായാലും വൃത്തിക്ക് ഒരു ചെയ്തിട്ടുണ്ട്, അതിൻ്റേതായ ഒരു ഇത് കാണാനുണ്ട് കേട്ടോ, ആ ഒരു ലുക്ക് കാണാനുണ്ട്. പിന്നെ നമ്മളിവിടുത്തെ ഓരോ ആചാരങ്ങളാണ് കേട്ടോ. താലം പിടിച്ച് വരുന്നത് കണ്ടില്ലേ, ആ താലം ശരിക്കും അമ്മേൻ്റെ ആങ്ങള അമ്മാവനാണ് അത് കൊണ്ടു കൊടുക്കുക. എന്നിട്ട് ഇവിടെ കയറി വന്നിട്ട് പെണ്ണ് അതും വെച്ചിട്ട് മൂന്ന് തവണ വലം വെക്കും കേട്ടോ. ഈ ഒരു മണ്ഡപം ഇങ്ങനെ, മണ്ഡപം എന്നാണ് നമ്മൾ ഇതിന് പറയുക. അപ്പം അതങ്ങനെ വലം വെക്കും, മൂന്ന് തവണ വേണം. അപ്പം നാത്തൂമാരും കൂടെ പോകും കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ആ ഒരു താലം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ ദാ ഒരു രണ്ടാളും ഇവിടെ ഇരുന്നിട്ടുണ്ട്. ചിലർ നിന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക, മിക്കവാറും ആൾക്കാർ ഇരുന്നിട്ട് തന്നെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഓൽക്ക് തീർത്ഥമൊക്കെ കുടിക്കാൻ കൊടുത്തു. പിന്നെ ഇതാക്കണ കുറിയിടാൻ കൊടുത്തിരുന്നു. പിന്നെ ഒരു ദക്ഷിണ വെച്ച് കഴിഞ്ഞു. ദക്ഷിണയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് താലി കെട്ടലൊക്കെ കേട്ടോ. പിന്നെ ഇതാ രണ്ടാളെയും പൂജാരി നന്നായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആളൊരു നല്ലൊരു പൂജാരി കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇപ്പോഴത്തെ കാലഘട്ടത്തേക്ക് പറ്റിയൊരു പൂജാരി. പണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പൂജാരിമാർ പറഞ്ഞതിൻ്റെ അപ്പുറം ഒന്നും നമ്മൾ ചോദിക്കാനും പറയാനും ഒന്നും പറ്റൂല. അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആൾക്കാരായിരുന്നു കേട്ടോ. ഓരോ പേടിയായിരുന്നു സത്യത്തിൽ. ഇയാളെന്ന് പറഞ്ഞാൽ ഓരോടൊരു എന്താ പറയുക, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിലും ഇതിങ്ങനെ എടുത്തോളി അങ്ങനെ എടുത്തോളി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും അയാൾ തന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു രീതി കേട്ടോ. നേരെ മറിച്ച് ചിലർക്ക് അതൊന്നും ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അയാൾ ഓരോ വർത്തമാനങ്ങൾ കേട്ടിട്ടാണ് ഇവിടെ ചിരിക്കുന്നത്. അപ്പോൾ ഞാനിതിത്തെ ആ വോയിസ് തന്നെ കൊടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷേങ്കിൽ അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയ പാട്ടും മ്യൂസിക്കൊക്കെ കേട്ടിട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നതായിരിക്കും. ആ ഒരു സമയത്ത് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇത് എഡിറ്റ് ചെയ്ത സമയത്താണ് ശ്രദ്ധിച്ചത്. ഇതിൻ്റെ വോയിസ് കട്ടാക്കാത്ത ശരിക്കും അത് ഇടണമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എങ്ങനെ നോക്കിയിട്ടും പറ്റണില്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ ഉണ്ണി പെണ്ണിൻ്റെ കഴുത്തിൽ താലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ബേബി ശരിക്കും ഒന്ന് നേരെയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അവരിങ്ങനെ വെച്ച് കൊടുത്താലും നമ്മളതൊന്ന് മുറുക്കിയൊക്കെ കൊടുക്കണമല്ലോ. അങ്ങനെ ഏതായാലും ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഓരോ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം, എല്ലാവരും കാത്തിരുന്നൊരു കല്യാണമായിരുന്നു കേട്ടോ. അങ്ങനെ ഉണ്ണീൻ്റെയും കൃഷ്ണേൻ്റെയും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ പെണ്ണിന് താലികെട്ടലൊക്കെ കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു ചടങ്ങുണ്ട്, ചെക്കന് മാലയിട്ട് കൊടുക്കുക എന്നുള്ളത്. പെണ്ണിൻ്റെ വീട്ടുകാരാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ പെണ്ണിനെ പെണ്ണിനെ കൊണ്ടാണ് കേട്ടോ അത് ഇടിയിക്കുക. അങ്ങനെ ഏതായാലും ഓളച്ഛന് മാല കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ഓളച്ഛനാണ് കേട്ടോ അത്, ആ കാപ്പി ഷർട്ട് ഇട്ട് നിൽക്കണ ഓളച്ഛനാണ്. പിന്നെ ഒരു നീല സാരി ഉടുത്തിട്ട് വിളക്കൊക്കെ പിടിച്ച് നിന്നിരുന്നല്ലോ, അതാണ് അമ്മ കേട്ടോ. താലൊക്കെ കൊണ്ട് വന്നിരുന്നില്ല ആ ഒരു സമയത്ത് നീല സാരി, അതാണ് ഓളമ്മ. ഇനിയിപ്പോൾ ചേച്ചി ഇവിടെ ഉണ്ട്, കറക്റ്റായിട്ട് ഇതിൽ കാണിച്ചു തരാനൊന്നും കാണില്ല കേട്ടോ. അതിൽ രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയാണ്. പിന്നെ മോതിരം മാറൽ ചടങ്ങുണ്ടായിരുന്നു. പേരെഴുതിയ മോതിരം ഉണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്റെയൊക്കെ കല്യാണത്തിനെന്ന് പറഞ്ഞാൽ നമ്മൾ മാല ഇട്ട് കൊടുക്കും, മോതിരം മാറൽ അങ്ങനത്തെ ചടങ്ങുകളൊന്നും അത്ര വലിയൊരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ അന്ന്. പിന്നെ പിന്നെയാണ് അതൊക്കെ അങ്ങനെ ആയി വന്നത്. അപ്പോൾ എന്തായാലും ഓര് അവിടെ നിന്ന് ഇരിക്കണോടത്തുനിന്ന് അങ്ങോട്ട് നീച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നിന്നിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ ഇരുന്നിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തില്ല. ചില പൂജാരിമാർക്ക് നിന്നിട്ട് താലി കെട്ടണതാവും കേട്ടോ ഓരോ അഭിപ്രായം. ചിലർക്ക് ഇരുന്നിട്ട് എന്നാണ്. ശരിക്കും അത് ഇരുന്നിട്ട് കെട്ടണതാണ് അതിൻ്റെ ഒരു ഇത് എനിക്ക് തോന്നണത്. എന്താ കറക്റ്റ് അറിയില്ല. എൻ്റെ അനിയൻ്റെ കല്യാണത്തിന് നിന്നിട്ടാണ് താലി കെട്ടിയതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിന്നൊരു ഓർമ്മയാണ് എനിക്ക്. ഇനിയിപ്പോൾ ആ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം നിന്നിട്ടാണ് കെട്ടിയിട്ടുള്ളത്. ഓരോ പൂജാരിമാരെ അഭിപ്രായത്തിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുക. പിന്നെ അതാ നമ്മളെ പൂമാലയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുത്ത് ബൊക്കെയൊക്കെ കൈമാറിയിട്ടുണ്ട്. ഇതൊക്കെ ഓരോ ചടങ്ങുകളാണ് കേട്ടോ. എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യണതറിയോ. ഇനിയിപ്പോൾ അച്ഛൻ മകളെ പിടിച്ച് ചെക്കനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് ഇവിടെ. ഇതും തന്നെ ചിലത് വ്യത്യാസമായിരിക്കും. ചിലർ വെറ്റിലയൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൈയൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കണ പൂജാരിമാരുണ്ട്. ഇതിങ്ങനെ കയ്യും കയ്യുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അച്ഛൻ മകളെ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണ്. ആ ഒരു സമയത്തെ സന്തോഷവും സങ്കടവും എന്തൊക്കെയാണെന്നുള്ളത് ആ ഒരു അച്ഛൻ തന്നെയുള്ളൂ അല്ലേ മനസ്സിലാവുക. അങ്ങനെ ഇതാ കൈ പിടിച്ച് കൊടുത്തിട്ട് പൂജാരി പറയുന്നുണ്ടായിരുന്നു, ഞാൻ കൈ വിടാൻ പാടില്ല, ഞാൻ പറയുമ്പോഴേ വിടാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആളൊരു കോമഡി പറഞ്ഞുകൊണ്ട് തന്നെ കേട്ടോ എപ്പോഴും. അപ്പോൾ എന്തായാലും ഇതാക്കണേ ഒരു രണ്ടാളും കൈയൊക്കെ പിടിച്ച് നമ്മളീ ഒരു മണ്ഡപം വീണ്ടും വലം വെക്കുകയാണ്. ഇവിടെ ആദ്യം താലം കൊണ്ടുവരുമ്പോൾ വലം വെക്കണം. അത് കഴിഞ്ഞ് ഇങ്ങനെ ചെക്കനെയും പെണ്ണിനെയും കൈ പിടിച്ചിട്ട് അങ്ങനെ ഒന്ന് വലം വെക്കണം കേട്ടോ. അപ്പോൾ ബേബി ഇതാക്കണ സാരി ഉണ്ടല്ലോ, നല്ല ഇറക്കിയല്ലേ നമ്മൾ ഉടുക്കുക. അപ്പോൾ അതിങ്ങനെ പിടിച്ച് നടക്കുകയാണ്. നമ്മൾ ഈ ആദ്യമായിട്ട് സാരിയൊക്കെ ഉടുക്കണ ആ ഒരു സമയത്ത് അതിങ്ങനെ തട്ടിത്തടയണ ആ ഒരു ഇതുണ്ടാവുമല്ലോ. എല്ലാ പുതിയണ്ണാൾക്കും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ കൂടുതലായിട്ടും. ഇനിയിപ്പോൾ അധികമൊക്കെ സാരി ഉടുത്ത് ശീലമുള്ളവർക്കാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇതാദ്യമായിട്ടൊക്കെ ആണെങ്കിൽ നല്ല കുഴപ്പം തന്നെയാണ് കേട്ടോ, നല്ല തടസ്സം തന്നെയാണ് നമുക്കത്. അപ്പം എന്തായാലും അയാൾ പറയാത്തത് നിർത്തരുതെന്ന് പറയുകൊണ്ട് ഓരങ്ങനെ ചുറ്റിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്തായാലും മൂന്ന് പ്രാവശ്യമേ ചുറ്റുള്ളൂ കേട്ടോ. മൂന്നാമത്തെ പ്രാവശ്യം പിന്നെ വീണ്ടും അവിടെ വന്ന് നിൽക്കും. എന്നിട്ട് അയാൾ പറയണ പോലെ ചെയ്യും. പിന്നെ വീണ്ടും ഇതാക്കണേ ഓരെ ഇരുത്തിയിട്ടുണ്ട്. അപ്പം ഇരുന്നിട്ടാണ് വീണ്ടും സിന്ദൂരം തൊട്ട് കൊടുക്കുന്നത്. താലികെട്ടൽ കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇയാളിത് മറന്നോ എന്നുള്ളത് സിന്ദൂരം തൊട്ട് കൊടുക്കാൻ. അപ്പം കല്യാണം നമ്മൾ കല്യാണത്തിന് താലി കെട്ടിക്കഴിഞ്ഞാൽ സിന്ദൂരം ഇടൽ നിർബന്ധമാണ് കേട്ടോ. ഏതൊരു പെണ്ണിൻ്റെയും എന്താ പറയുക ആഗ്രഹവും ഇഷ്ടമൊക്കെ ആയിരിക്കും ആ ഒരു സിന്ദൂരം തൊടുക എന്നുള്ളത്. അങ്ങനെ ഏതായാലും ആ പരിപാടിയും കഴിഞ്ഞ് ഇവിടെ പെണ്ണിൻ്റെ അച്ഛനും അമ്മയും കൂടി നമ്മളെ പൂജാരിക്ക് ദക്ഷിണയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പൈസയായിട്ടും മുണ്ടായിട്ടും ഒക്കെ നമ്മൾ ആ പീഠത്തമ്മൽ വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് പെണ്ണിൻ്റെ അച്ഛനെയും അമ്മേനെയും ഇതാക്കണ അനുഗ്രഹിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ നാട്ടിലത്തെ ആചാരങ്ങളാണ്. ഓരോ സ്ഥലത്തും ഓരോ രീതികളായിരിക്കും.
അങ്ങനെ ഒരുവിധം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കലാണ് അവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഇവിടേക്ക് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെണ്ണിന് വന്നവരാണ് ശരിക്കും ആദ്യം ചോറിനായിരിക്കില്ല കേട്ടോ. പണ്ട് മുതലേ അങ്ങനെയാണ്. ഇപ്പം അതിന് ചെറിയൊരു മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാമയാണ് കേട്ടോ, അമ്മേൻ്റെ ആങ്ങളെയാണ്, ചന്ദ്രമാമ എന്ന് പറയും. അപ്പോൾ കുറേ വീഡിയോസ് ഞാൻ എടുത്തു, കുറേ വീഡിയോസ് കണ്ണെടുത്തു. അപ്പോൾ ഇതൊക്കെ കണ്ണനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ വിളമ്പണത് ഓനോട് ഞാൻ എടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഓനും സച്ചുമോനൊക്കെ കമ്പനിയായിട്ട് ഓരങ്ങനെ കുറച്ച് ബാക്കിലാണ് ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുള്ളത്. ഞങ്ങൾ കുറച്ച് ആ ചെല്ലണോടെ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും കണ്ണതാക്കണ ഫുഡൊക്കെ വിളമ്പണ എടുത്തിട്ടുണ്ട്. സദ്യയായിരുന്നു. സദ്യക്ക് ഇതാ ഹെലയിട്ട് ഉപ്പേരി, അതായത് തോരൻ എന്ന് പറയില്ല, പയറ് തോരൻ, അത് വിളമ്പിയിട്ടുണ്ട്. പിന്നെ അവിയൽ, വറുത്തുപ്പേരി, ശർക്കര ഉപ്പേരി, മാങ്ങയും കൊണ്ടുള്ള അച്ചാറ്, പുളിയിഞ്ചി. നമ്മളിവിടെ ഇങ്ങനെയാണ് കേട്ടോ സദ്യയിലുള്ള കൂട്ടങ്ങൾ. ചില നാട്ടിൽ എന്താ പറയുക ഇഞ്ചിക്കറി എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മളെ നാട്ടിലില്ല കേട്ടോ. ഞാൻ എപ്പോഴും അത് ഉണ്ടാക്കി നോക്കണമെന്ന് വിചാരിക്കലുണ്ട്. നമ്മളൊരു സബ്സ്ക്രൈബർ ആലപ്പുഴയിലുള്ള ഷീബ ചേച്ചി എനിക്ക് അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ കുറച്ച് പണിയെടുക്കണം കേട്ടോ അത് ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ. എനിക്കതാ തോന്നിയത്, ഇനിയിപ്പോൾ ആദ്യമായിട്ട് കേൾക്കണേ കൊണ്ടാണോന്ന് അറിയില്ല. എന്തായാലും അതൊന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഓല ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, മസാലക്കറി ഉണ്ടായിരുന്നു, പിന്നെ പാൽപ്പായസം ഉണ്ട്, വെള്ളമുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അതാക്കണ പന്തലിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഫുഡൊക്കെ ഒരുവിധം എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ എല്ലാവരും കഴിച്ച് കഴിഞ്ഞാലല്ലേ വണ്ടി പോവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ, എല്ലാവരും കഴിയട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ അമ്മായി ഉണ്ട്, പിന്നെ അമ്മേൻ്റെ രണ്ട് അനിയത്തിമാരുണ്ട്, ചേച്ചിയുണ്ട്, അമ്മേൻ്റെ ഒരു അനിയത്തീൻ്റെ മകളുണ്ട്, ബേബി ചേച്ചിയുണ്ട്. അങ്ങനെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാക്കണ ആണുങ്ങളെയൊന്നും കിട്ടിയിട്ട് ഫോട്ടോസ് എടുക്കൂല കേട്ടോ. അപ്പോൾ ഞങ്ങളുള്ളവർ കയറിയിട്ട് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഞാനും അനുമോളും നന്ദും ചേച്ചിയും പാറും കൂടെ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീഡിയോ എടുത്തപ്പോൾ ചേച്ചി അത് ഞാൻ ഞങ്ങൾ തന്നെ കണ്ട് ലൈക്ക് ചെയ്യണ്ടേന്നൊക്കെയാണ് അവർ പറയണത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് പോന്നു. പോകുന്ന വഴിക്ക് നല്ലോണം ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടതാക്കണേ ഐസ് വാങ്ങി തന്നിട്ടുണ്ട്. ഐസ് വാങ്ങാന്ന് പറഞ്ഞപ്പോൾ അതാക്കണേ ചോക്കോബാറില്ലേ, അതാണ് വാങ്ങിയിട്ടുള്ളത്. അതും ഒരു കുപ്പി വെള്ളവും വാങ്ങിയിട്ടുണ്ട്. നല്ല വെയിൽ, അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. നല്ലോണം ഞാനും ചേച്ചിയൊക്കെ നന്നായിട്ട് ഉറങ്ങുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഐസ് തിന്നലൊക്കെ, ഉള്ളൊന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. വെറുതെയാണ് കേട്ടോ, നമ്മൾ ഐസും ഐസും വെള്ളം ഒന്നും കഴിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഉള്ളു തണുക്കൊന്നുമില്ല. സാധാ പച്ചവെള്ളം കുടിച്ചാലുള്ളൂ ആ ഒരു സുഖം കിട്ടുക. ഇത് കുടിക്കുമ്പോഴും തിന്നുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടാവും, അത് കഴിഞ്ഞ് അതങ്ങോട്ട് പോവും. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിലൊക്കെ എത്തി. വീട്ടിലൊക്കെ എത്തി കഴിഞ്ഞതാക്കണേ ഇവിടെ പെണ്ണിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നിലവിളക്കൊക്കെ കത്തിച്ച് ബാക്കിയുള്ളവർ താലൊക്കെ പിടിച്ചിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പെണ്ണ് വരുന്ന ആ ഒരു സമയത്താണെങ്കിലോ വല്ലാത്തൊരു കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിളക്ക് കെടുവോ കെടുവോ എന്നുള്ള ആ ഒരു പേടിയാണ്. നമ്മൾ തിരി കെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നല്ല ലക്ഷണമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും അതൊരു ചർച്ചാ വിഷയമാക്കി മാറ്റും കേട്ടോ. അതിൽ ചിലപ്പോൾ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കാറ്റടിച്ചാൽ തിരി കെടണേന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ലോ. എന്തായാലും തിരി കെടാതെ നോക്കി പെണ്ണിന് വിളക്ക് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ വിളക്കൊക്കെ കൊടുത്ത് പെണ്ണ് വലതുകാല് വെച്ചിട്ട് ചെക്കൻ്റെ വീട്ടിലേക്കാണ്ട് കയറിയിട്ടുണ്ട്. ഒരു പുതിയ ജീവിതത്തേക്ക് കടക്കല്ലേ ഒരു ഇതുവരെ കണ്ടതും കേട്ടതും അനുഭവിച്ചതും ഒന്നുമല്ല ജീവിതം. ഇനി അങ്ങോട്ടാണ് ഓരോ ജീവിതം കിടക്കുന്നത് കേട്ടോ. കല്യാണം കഴിഞ്ഞാലാണ് നമ്മളെ ജീവിതം എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുവരെ നമ്മൾ പാറി പറന്ന് നടന്ന് നമ്മളെ അച്ഛനും അമ്മയും പറയണത് എന്താ പറയുക, കുറേ കേൾക്കും കുറേ കേൾക്കാതിരിക്കും, കുറേ നമ്മളേതായ അഭിപ്രായങ്ങളായിരിക്കും, അങ്ങനെയൊക്കെ ആവും. പക്ഷേ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് തീരുമാനം എടുക്കുമ്പോഴും ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിക്കും കേട്ടോ. അതിൻ്റെ മുന്നത്തെ പോലെ ആയിരിക്കൂല. അങ്ങനെയൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരും ജീവിതത്തിൽ. അപ്പോൾ എന്തായാലും ഓരോ രണ്ടാളെയും പുതിയ ജീവിതത്തിലേക്ക് കടന്നതാണ്. അപ്പോൾ നിലവിളക്കൊക്കെ കൊണ്ടുപോകും ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞ് രണ്ടാളും ഇതാ അവിടെ നിന്ന് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയാകെ കുഴങ്ങിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ ഓനെ കണ്ടപ്പോൾ. ഓക്ക് വലിയ ക്ഷീണം തോന്നിയില്ല, ഓന് വല്ലാത്തൊരു ക്ഷീണം തോന്നി. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് പാലും പഴമൊക്കെ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊന്നും കൊടുക്കണ്ട, കുറച്ച് ആൾക്കാരൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഉച്ച കഴിഞ്ഞിട്ട് റിസപ്ഷനാണ്, തൊട്ടടുത്ത ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് എല്ലാവരും എത്തി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും ഇവിടേക്ക് ഡ്രസ്സൊക്കെ മാറി ഇവിടേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മേൻ്റെ രണ്ട് അനിയത്തിമാരാണ് കേട്ടത്. ചെറിയ ആളെ തലേന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്നത്തെ വീഡിയോയിലും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു കല്യാണ പന്തലിരിക്കണ ഇതിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു നാല് പെമ്മക്കളാണ്. പിന്നെ കയറി വരുന്നിടത്ത് തന്നെ വെള്ളം ഉണ്ടായിരുന്നു, വെള്ളമൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിതാകണേ ഒരുപാട് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളും പോയി ഫുഡൊക്കെ കഴിച്ചു. പെട്ടെന്ന് തന്നെ പോകണം, എന്താ വെച്ചാൽ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ബസ് പിടിച്ച് തന്നെ പോകണ്ടേ. അപ്പോൾ ഒരുപാട് രാത്രിയാവാൻ നിൽക്കാതെ ഞങ്ങൾ തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഞാനും അച്ഛനും ആദ്യം പോകുന്നുണ്ട്. പിന്നെ ഏട്ടനും കുട്ടികളൊക്കെ ബൈക്കിന് വരും. പിന്നെ വീട്ടിൽ നിന്ന് അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയും ഞാനും അച്ഛനും കൂടി അങ്ങനെ പോവും. പിന്നെ നമ്മളിവിടുത്തെ അമ്മ ഇവിടെ നിൽക്കണുണ്ട്, ഒരു ദിവസം കൂടി ഇവിടെ നിൽക്കട്ടെ, എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഉണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞ് പിന്നെ പിറ്റേ ദിവസം സൽക്കാരമുണ്ട്, അതിലും കൂടാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇവിടെ നിൽക്കുക ചെയ്തത്. അപ്പോൾ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.